Beauty Mark Golden Diamonds, specially for you.
പ്രഥമ അണ്ടർ 18 എഡെക്സ് കേരള സൂപ്പർ കപ്പ് ഫൈനൽ പോരാട്ടത്തിൽ മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമി ചാമ്പ്യന്മാർ. എസി മിലാൻ അക്കാദമി കേരളയെ എതിരില്ലാത്ത ഒരു ഗോളിന് തകർത്താണ് മുത്തൂറ്റ് എഫ്എ ചാമ്പ്യന്മാരായത്. വാശിയോടിറങ്ങിയ ഇരു ടീമുകളും ആദ്യ പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഉജ്ജ്വല മുന്നേറ്റങ്ങൾ നടത്തിയെങ്കിലും ആദ്യ പകുതിയുടെ അധിക സമയത്താണ് മനോഹരമായ ഒരു ഗോളിലൂടെ മുത്തൂറ്റ് മുന്നിലെത്തിയത്. 36-ാം നമ്പർ താരം ആര്യാനന്ദാണ് വിജയശില്പി. രണ്ടാം പകുതിയിൽ ഗോളുകളൊന്നും പിറന്നില്ല. മുൻ I league താരം വാഗിദ് സാലി കളിക്കാരുമായി പരിചയപ്പെട്ടു. ടൂർണമെന്റിലെ ഫെയർ പ്ലേ അവാർഡ് കരസ്ഥമാക്കിയത് കെഎഫ്ടിസി കാലിക്കറ്റാണ്. ടൂർണമെന്റിലെ മികച്ച താരമായി മുത്തൂറ്റ് എഫ്എ താരം സിദാനെയും മികച്ച ഗോൾ കീപ്പർ എസി മിലാൻ അക്കാദമി താരം റംഷാനിയെയും ടൂർണമെന്റിലെ ഗോൾഡൻ ബൂട്ട് ജേതാവ് മുത്തൂറ്റ് എഫ്എ താരം ഗ്ലാഡീസിനെയും തിരഞ്ഞെടുത്തു. Champions trophy little India public school chairman Jabbar Kappan, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി സുധീർ കുമാർ എന്നിവർ മുത്തൂറ്റ് എഫ്എക്ക് കൈമാറി. റണ്ണേഴ്സ് ട്രോഫി ജില്ലാ football association treasurer Naheem Cherur, little India public school director Nadeem Kappan എന്നിവർ എസി മിലാന് കൈമാറി. Little India public school Dean Ramya Adarsh, little India public school principal Raseena Latheef, BBM Sportland director Hussain, Real Malabar FC manager K K Muhammad Sayid തുടങ്ങിയവർ പങ്കെടുത്തു. മലപ്പുറം ജില്ലയിലെ മോങ്ങം ബിബിഎം സ്പോർട്സ് ലാൻഡിലായിരുന്നു മത്സരം. Sports desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.